നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Unni Mukundan ന്റെ അധോലോകം ഏറ്റുമുട്ടുന്നു. വിപിൻ കുമാർ തന്റെ മാനേജരല്ല, പി ആർ ഒ ആണ് എന്ന് Unni Mukundan. എന്നാൽ വർഷങ്ങളായി Unni Mukundan ന്റെ സന്തത സഹചാരി തന്നെയായിരുന്നു വിപിൻ കുമാർ. ആരെങ്കിലും Unni Mukundan ന്റെ ഫോണിൽ വിളിച്ചാൽ എപ്പോഴും ലഭിക്കുന്നത് വിപിൻ കുമാറിനെ മാത്രം. മലയാള സിനിമയിലെ വരുത്തനാണ് Unni Mukundan. കൊച്ചി സിനിമാ ലോകത്തെത്തിയ Unni മുകുന്ദനൊപ്പം വിപിൻ കുമാർ ഒപ്പം ചേർന്നു. പിന്നീട് ഇരുവർക്കുമിടയിൽ ഒരു അധോലോക ശൈലി വളർന്നു എന്നത് വ്യക്തമാണ്. ഇപ്പോഴിതാ പരസ്പരം ചെളിവാരിയെറിയുന്നു, അപവാദ കഥകൾ പരസ്പരം വിളിച്ചു കൂവുന്നു. ഒരു നടിയുടെ പേര് വരെ ഇരുവരും എടുത്തുപയോഗിക്കുന്നു. വിപിൻ കുമാർ തന്നെ Unni Mukundan മർദ്ദിച്ചുവെന്ന ആരോപണമാണ് ഉയർത്തിയത്. എന്നാൽ വിപിൻ കുമാറിന്റെ കണ്ണാടി താൻ വലിച്ചൂരി നിലത്ത് ചവിട്ടിയുടച്ചു എന്ന് Unni Mukundan സമ്മതിക്കുന്നു. ഒരു വ്യക്തി തന്നെക്കുറിച്ച് അപവാദ പ്രചരണം നടത്തിയപ്പോൾ അതിനെതിരെ പ്രതികരിക്കുക മാത്രമാണ് താൻ ചെയ്തത് എന്ന് Unni Mukundan പറയുന്നു. എന്നാൽ പുറമേക്ക് കാണുന്നത് പോലെയല്ല Unni Mukundan, വെറുമൊരു അധോലോകം തന്നെയെന്നാണ് വിപിൻ കുമാർ പറയുന്നത്. തന്റെ പ്രതിച്ഛായ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന തരത്തിൽ നിരവധി പ്രവൃത്തികൾ വിപിൻ കുമാറിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്ന Unni Mukundan ന്റെ പ്രതികരണമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത്. വർഷങ്ങളായി ഒപ്പം നിൽക്കുന്നയാൾ പെട്ടെന്ന് നമുക്കെതിരെ തിരിഞ്ഞു നിൽക്കുമ്പോഴുള്ള മാനസികാവസ്ഥ. മേപ്പടിയാൻ സംവിധായകൻ വിഷ്ണു മോഹൻ മുൻപ് വിപിൻ കുമാറിനോട് ഇക്കാര്യങ്ങൾ ചോദിക്കുകയും അന്ന് വിപിൻ ക്ഷമ പറയുകയും ചെയ്തിരുന്നുവെന്ന് Unni Mukundan പറയുന്നു. പിന്നീട് വിഷ്ണു തന്നെയാണ് തന്നെ വിളിച്ച് വിപിൻ കുമാറുമായി നേരിട്ട് സംസാരിക്കാൻ പറഞ്ഞത്. ഒരു നല്ല സുഹൃത്തിനെ പോലെ കൂടിക്കൂട്ടിയാൾ തനിക്കെതിരെ തിരിയുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് Unni Mukundan പറയുന്നു. ഒടുവിൽ വിപിനെ നേരിട്ട് കാണാൻ കൊച്ചിയിലെ ഫ്ളാറ്റിലെത്തി. ഇത്രയും നാൾ കൂടെ കൊണ്ടു നടന്നിരുന്ന ഒരാൾ നമ്മളെക്കുറിച്ച് മറ്റുള്ളവരോട് മോശം പ്രചരിപ്പിച്ചാലോ? വിപിനെ കാണുന്ന സമയത്ത് ഞങ്ങളുടെ പൊതുസുഹൃത്തായ വിഷ്ണു ഉണ്ണിത്താൻ അവിടെ ഉണ്ടായിരുന്നുവെന്നാണ് ഇപ്പോൾ Unni Mukundan പറയുന്നത്. ബേസ്മെന്റ് പാർക്കിങ്ങിൽ വെച്ച് വിപിൻ കുമാറിനെ Unni Mukundan കാണുന്നു. കറുത്ത കൂളിംഗ് ഗ്ലാസ് ധരിച്ചാണ് വിപിൻ കുമാർ താഴേക്കിറങ്ങി വന്നത്. എന്തിനാണ് തന്നെക്കുറിച്ച് മറ്റുള്ളവരോട് മോശം സംസാരിക്കുന്നത് എന്ന് Unni Mukundan വിപിൻ കുമാറിനോട് ചോദിച്ചുവത്രേ. അതിന്റെ മറുപടി വിപിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. ചെയ്ത തെറ്റ് കയ്യോടെ പിടിക്കപ്പെട്ട ജാള്യത വിപിൻ കുമാറിന്റെ മുഖത്തുണ്ടായിരുന്നു എന്ന് Unni Mukundan. അപ്പോഴാണ് താൻ കണ്ണട ഊരി സംസാരിക്കാൻ വിപിൻ കുമാറിനോട് ആവശ്യപ്പെട്ടത്. എന്റെ കണ്ണിൽ നോക്കി സംസാരിക്കാൻ പോലും അയാൾക്കായില്ല. ഉടൻ ഞാൻ കണ്ണട ഊരി മാറ്റി പൊട്ടിച്ചു എന്നത് സത്യമാണ്. ഇതാണ് Unni Mukundan ന്റെ വിശദീകരണം. ബേസ്മെന്റ് പാർക്കിംഗ് ഏരിയയിൽ സി സി ടി വി ഉണ്ട്. അതുകൊണ്ട് തന്നെ Unni Mukundan ഇവിടെ കള്ളം പറയുക എളുപ്പമല്ല. വിപിൻ കുമാറിന്റെ കണ്ണട വലിച്ചൂരി എറിഞ്ഞുടച്ച് പൊട്ടിച്ചു എന്നത് വാസ്തവമാണ്. മറിച്ച് ദേഹോപദ്രവം താൻ വിപിൻ കുമാറിനെ ഏൽപ്പിച്ചിട്ടില്ല എന്ന് Unni Mukundan പറയുന്നു. പലപ്പോഴും വിവാദങ്ങളിലകപ്പെട്ട ഒരു നായക നടൻ തന്നെയാണ് Unni Mukundan. ഒരു വശത്ത് ബി ജെ പിയോട് അടുപ്പം കാട്ടുമ്പോൾ മറുവശത്ത് ബി ജെ പിയിലെ തന്നെ പല നേതാക്കളുടെയും കണ്ണിലെ കരടാണ് ഉണ്ണി. ഇനി വിപിൻ കുമാറുമായി ഒന്നിച്ചു പോകാൻ കഴിയില്ല. തന്റെ പേരിലുള്ള അക്കൗണ്ടും പാസ്വേഡുമൊക്കെ തിരികെ നൽകണമെന്ന് താൻ വിപിനോട് ആവശ്യപ്പെട്ടു.
വിഷയത്തിൽ ക്ഷമ എഴുതി നൽകാനും വിപിനോട് പറഞ്ഞുവെന്നാണ് Unni Mukundan ന്റെ വിശദീകരണം. നരിവേട്ട സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി വിപിൻ കുമാർ സമൂഹ മാധ്യമങ്ങളിൽ ചില കുറിപ്പുകളിട്ടിരുന്നു. ഇതിന്റെ പേരിലാണ് ഇരുവരും തമ്മിൽ ഏറ്റവും ഒടുവിൽ കലഹിക്കുന്നത്. ടൊവിനോയും Unni Mukundan ഉമൊക്കെ ഒരു കാലത്ത് സുഹൃത്തുക്കളായിരുന്നു എങ്കിലും വലിയ ഈഗോ അടിച്ച് നിൽക്കുകയാണ് ഇരു കക്ഷികളും. ഇതിൽ വിപിൻ കുമാർ പറയുന്നതിലും ചില വാസ്തവങ്ങളുണ്ട്. ടൊവിനെയും തന്നെയും തമ്മിൽ തെറ്റിക്കാനുള്ള പ്രൊപ്പഗൻഡയാണ് വിപിൻ കുമാർ പയറ്റുന്നത് എന്ന് Unni Mukundan പറയുന്നു. അതുകൊണ്ടാണ് നരിവേട്ട വിഷയം ഇവിടെ എടുത്തിട്ടത്. സിനിമയിൽ താൻ വന്ന കാലം മുതൽ പരിചയമുള്ള സുഹൃത്തുക്കളാണ് താനും ടൊവിനോയുമെന്ന് Unni Mukundan വിശദീകരിക്കുന്നു. പരസ്പരം ഒരുപാട് മനസ്സിലാക്കുന്നവർ. മാർക്കോ ഹിറ്റായ സന്തോഷത്തിൽ തനിക്കൊപ്പം ഒന്നിച്ച് വിജയമാഘോഷിച്ച വ്യക്തി കൂടിയാണ് ടൊവിനോ. വിപിൻ അപകടകാരിയാണ് എന്ന് Unni Mukundan പറയുന്നു. ഇത്രയധികം അപകടകാരിയായിരുന്നു വിപിനെങ്കിൽ എന്തിനാണ് Unni Mukundan വിപിൻ കുമാറിനെ ഇത്രകാലം ചുമന്നത്? ഒരുപാട് പരാതികൾ സിനിമാ സംഘടനയ്ക്കുള്ളിൽ വിപിൻ കുമാറിനെതിരെ ലഭിച്ചിട്ടുണ്ട് എന്നാണ് Unni Mukundan ഇപ്പോൾ പറയുന്നത്. ഒരു പ്രമുഖ നടി വിപിനെതിരെ I C സിയിൽ പരാതിപ്പെട്ടിട്ടുണ്ട് എന്ന് Unni Mukundan പറയുന്നു. എന്നാൽ Unni Mukundan എതിരെ മറ്റൊരു നടിയുടെ പരാതി ഉയർത്തിക്കാട്ടുകയാണ് വിപിൻ കുമാർ. മാർക്കോ സിനിമയുടെ സമയത്ത് അതിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായി. ക്രെഡിറ്റ് മുഴുവൻ സ്വയം കൊണ്ടുപോവുകയായിരുന്നു വിപിൻ. ഒരുപാട് വർഷം താൻ കൂടെ കൊണ്ടു നടന്ന വ്യക്തി. വിപിന്റെ കുടുംബവുമായും തനിക്ക് ബന്ധമുണ്ട്. വിപിന്റെ അച്ഛന് ഹൃദയ സംബന്ധമായ ചികിത്സ വേണ്ടി വന്നപ്പോൾ അതിനുവേണ്ട പണം പോലും താൻ നൽകി എന്ന് Unni Mukundan പറയുന്നു. തനിക്കൊരു മാനേജറില്ല, വിപിൻ കുമാർ തന്റെ പി ആർ ഒ മാത്രമാണെന്നാണ് ഇപ്പോൾ Unni Mukundan ന്റെ വിശദീകരണം. തനിക്കൊപ്പമുള്ളത് ഒരേ ഒരു സ്റ്റാഫ്, തന്റെ മേക്കപ്പ് മാൻ അരുൺ ആരിയൂർ. നടൻ Unni Mukundan എതിരെ മാനേജറായ വിപിൻ കുമാർ പോലീസിലൊരു പരാതി നൽകിയതോടെയാണ് കേരളത്തിൽ വലിയ വിവാദമുണ്ടായി സംഭവം ചർച്ചയായത്. Unni Mukundan ഒരു സൈക്കോയെ പോലെ തന്നോട് പെരുമാറി എന്ന് പരാതിയിൽ വിപിൻ കുമാർ പറയുന്നു. മാർക്കോ എന്ന വിജയ ചിത്രത്തിന് ശേഷം വന്ന ഗെറ്റ് സെറ്റ് ബേബി എന്ന ചിത്രം Unni Mukundan ന് പരാജയമായി. ഇതോടെ താരം നിരാശയിലും. ആ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരുമായും നായികയുമായും Unni Mukundan അസ്വാരസ്യത്തിലായി. ശ്രീഗോകുലം മൂവീസുമായി ചേർന്ന് Unni Mukundan സംവിധാനം ചെയ്തിരുന്ന ചിത്രത്തിൽ നിന്ന് നിർമ്മാതാക്കൾ അപ്രതീക്ഷിതമായി പിന്മാറി. മാർക്കോയ്ക്ക് ശേഷം നല്ല ചിത്രങ്ങളൊന്നും ലഭിക്കാത്തതും താരത്തെ ആകെ ചൊടിപ്പിച്ചു. ഇതിന്റെ നിരാശയെല്ലാം കൂടെ തൊഴിലാളികളോടാണ് Unni Mukundan പ്രകടിപ്പിക്കുന്നത് എന്ന് വിപിൻ കുമാർ തന്റെ പരാതിയിൽ എടുത്തു പറയുന്നു. താരത്തിന്റെ മോശം സ്വഭാവം കാരണം താൻ രാജിവെച്ചു പോയി എന്നാണ് വിപിൻ പറയുന്നത്. Unni Mukundan ന്റെ പ്രമോഷൻ വർക്കുകൾ മാത്രമല്ല, പല താരങ്ങളുടെയും പ്രമോഷൻ വർക്കുകൾ ചെയ്യുന്ന വ്യക്തിയാണ് വിപിൻ കുമാർ. വിപിൻ കുമാറിനെ കുറിച്ച് മുൻപ് ഒട്ടേറെ പരാതികൾ ഉയർന്നിരുന്നു. പലപ്പോഴും Unni Mukundan എ സിനിമാ ലോകത്തുള്ളവർക്ക് പോലും നേരിട്ട് സമീപിക്കാനൊരു തടസ്സമായാണ് വിപിൻ കുമാർ നിലയുറപ്പിച്ചത്. തന്നിലൂടെയല്ലാതെ Unni Mukundan ഉമായി യാതൊരുവിധ ചർച്ചകളും സിനിമാ ലോകം നടത്തരുത് എന്ന് ശഠിച്ചിരുന്നു വിപിൻ കുമാർ.
ഇതിനൊക്കെ വളം വെച്ചു കൊടുക്കുന്ന നിലപാടാണ് തുടക്കം മുതൽ Unni Mukundan സ്വീകരിച്ചത്. ഇതിന് പിന്നിൽ ഇരുവർക്കുമുള്ള മറ്റ് ചില താൽപ്പര്യങ്ങൾ കൂടി ഉണ്ടായിരുന്നുവെന്നത് പകൽ പോലെ വ്യക്തം. Unni Mukundan ന്റെ കൂടെ താൻ പ്രവർത്തിച്ച കാലഘട്ടത്തിലൊക്കെ തന്നെ മാനസികമായി അയാൾ പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് വിപിൻ കുമാർ ഇപ്പോൾ പറയുന്നു. ഉണ്ണിയുടെ കൂടെ മുൻപ് പ്രവർത്തിച്ച പലർക്കും ഇതേ അനുഭവങ്ങളുണ്ടായി. അവരൊക്കെ അയാളിൽ നിന്ന് പുറത്തുപോയി. അദ്ദേഹത്തിൻ്റെ കരിയറിൽ വലിയ വിജയമായ ചിത്രം മാർക്കോ. അതിനുശേഷം യാതൊരുവിധ വിജയങ്ങളും Unni Mukundan ലഭിച്ചില്ല. പല സിനിമകളുടെയും പ്രമോഷൻ ചെയ്യുന്ന താൻ കഴിഞ്ഞയാഴ്ച റിലീസായ ഒരു പ്രമുഖ താരത്തിൻ്റെ ചിത്രത്തിന് നല്ല അഭിപ്രായം പറഞ്ഞ് എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒരു പോസ്റ്റ് ഇട്ടു, നരിവേട്ട എന്ന സിനിമ. ഇത് അദ്ദേഹത്തിന് എന്നോട് വലിയ വിദ്വേഷമുണ്ടാക്കി. അന്ന് തന്നെ എന്നോട് അദ്ദേഹത്തിൻ്റെ മാനേജർ പദവിയിൽ ഇനി തുടരേണ്ടതില്ല എന്നറിയിച്ചു. ഞാനത് സമ്മതിച്ചു. എന്നാൽ അപ്രതീക്ഷിതമായി ഇന്ന് രാവിലെ എന്നെ Unni Mukundan ഫോണിൽ വിളിക്കുകയും അത്യാവശ്യമായി കാണണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. ഞാൻ പുറത്തേതെങ്കിലും റെസ്റ്റോറൻറ്റിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞു. എങ്കിലും അദ്ദേഹം അതിന് വഴങ്ങാതെ എന്നെ അപായപ്പെടുത്തണം എന്ന ഉദ്ദേശത്തോടുകൂടി ഞാൻ താമസിക്കുന്ന Kakkanad D L F Newton Heights എന്ന ഫ്ളാറ്റിൻ്റെ ഒന്നാം നിലയിലുള്ള പാർക്കിംഗ് സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തുകയും യാതൊരു പ്രകോപനവും കൂടാതെ എന്നെ മോശമായ ഭാഷയിൽ അസഭ്യം പറയുകയും ചെയ്തു. എൻ്റെ മുഖത്തിരുന്ന വില കൂടിയ കൂളിംഗ് ഗ്ലാസ് തട്ടിയെടുത്ത് എറിഞ്ഞുടച്ചു. ഈ ഗ്ലാസ് Unni Mukundan ശത്രുത വെച്ച് പുലർത്തുന്ന മറ്റൊരു പ്രമുഖ താരം എനിക്ക് ഗിഫ്റ്റ് തന്നതാണ് എന്ന് അദ്ദേഹത്തിന് കൂടി അറിയാം. എൻ്റെ താടിയിൽ ആദ്യം മർദ്ദിക്കുകയും രണ്ട് കൈയും കാലും ചേർത്ത് പിടിച്ച് ക്രൂരമായി മർദ്ദിക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ കുതറി ഓടുകയും ചെയ്തു. പിന്നീട് പാർക്കിംഗ് ഏരിയയുടെ പുറകിലൂടെ ഓടി വന്ന് എന്നെ മർദ്ദിക്കാൻ അയാൾ ശ്രമിച്ചു. ഭാഗ്യവശാൽ അതുവഴി വന്ന ഫ്ളാറ്റിലെ താമസക്കാരനായ വിഷ്ണു ആർ ഉണ്ണിത്താൻ എന്ന വ്യക്തി Unni Mukundan എ പിടിച്ചു മാറ്റുകയും മർദ്ദിക്കരുത് എന്നാവശ്യപ്പെടുകയും ചെയ്തു. മേൽപ്പറഞ്ഞ വ്യക്തി മുൻപ് ഇത്തരം നിരവധി ക്രിമിനൽ കേസുകളിലടക്കം പ്രതിയാക്കപ്പെട്ടിട്ടുണ്ട്. മുൻപ് പലരെയും ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കുകയും ചെയ്തത് അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിച്ചിരുന്ന കാലയളവിൽ ഞാൻ നേരിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് നേരിട്ട ദുരനുഭവത്തിൽ Unni Mukundan എതിരെ നടപടിയെടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. മലയാള സിനിമയുടെ നാണംകെട്ട കഥകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ചിലർ Unni Mukundan എ അനുകൂലിച്ചുകൊണ്ട് പോസ്റ്റുകളിടുന്നു, മറ്റു ചിലർ വിപിൻ കുമാറിനെ അനുകൂലിച്ചുകൊണ്ടും. പക്ഷേ ഇവർ രണ്ടുപേരും തുല്യമായി തെറ്റ് ചെയ്തവരാണ് എന്ന് വ്യക്തം. ഇവനൊരു അടിയുടെ കുറവുണ്ടായിരുന്നു, അത് ഉണ്ണിയുടെ കയ്യിൽ നിന്ന് തന്നെ കിട്ടിയതിൽ സന്തോഷമെന്ന് മലയാളത്തിൻ്റെ ഒരു സംവിധായകൻ പറയുന്നു. നാലു വർഷം മുമ്പ് Unni Mukundan എ നായകനാക്കി തൻ്റെ തിരക്കഥയിൽ വലിയൊരു സിനിമ പദ്ധതി ഇട്ടിരുന്നുവെന്നും എന്നാൽ വിപിൻ കുമാർ കാരണം ആ പ്രോജക്റ്റ് നടക്കാതെ പോയി എന്നും ജയൻ വന്നേരി എന്ന സംവിധായകൻ പറയുന്നു. അതുകൊണ്ടാണ് Unni Mukundan ന്റെ കയ്യിൽ നിന്ന് വിപിൻ കുമാറിന് രണ്ടെണ്ണം കിട്ടിയതിൽ തനിക്ക് സന്തോഷമെന്ന് ഈ സംവിധായകൻ കുറിപ്പിട്ടത്. കണ്ണട ചവിട്ടിപ്പൊട്ടിച്ചു, അസഭ്യം പറഞ്ഞ് മർദ്ദിച്ചു, പടം കിട്ടാത്തതിന്റെ ഫ്രസ്ട്രേഷനാണ് Unni Mukundan തീർത്തതെന്ന് വിപിൻ കുമാർ പറയുന്നു.
എന്നാൽ Unni Mukundan എതിരെ മുൻപ് പല പരാതികൾ ഉയർന്നു വന്നത് മലയാളികളുടെ മുന്നിലുണ്ട്. Unni Mukundan എന്ന നടൻ എന്തിനാണ് തുടർച്ചയായി ഇത്തരം വിവാദങ്ങൾ വിളിപ്പിച്ചു വരുത്തുന്നത്? നല്ല പി ആർ വർക്ക് കൈവശമുള്ള വ്യക്തിയാണ് Unni Mukundan. മലയാളത്തിലെ പല പി ആർ ടീമുകളുമായും അടുത്ത ബന്ധം. ടൊവിനെയും തന്നെയും തമ്മിൽ തെറ്റിക്കാനുള്ള ശ്രമങ്ങളാണ് വിപിൻ കുമാർ നടത്തുന്നത് എന്ന് Unni Mukundan ന്റെ ആരോപണം. എന്നാൽ മറുപടിയായി വിപിൻ കുമാർ പറയുന്നത് Unni Mukundan ഒട്ടും ശരിയല്ല എന്ന്. മലയാള സിനിമാ ലോകത്തെ നാറിയ കഥകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത് എന്ന് വ്യക്തം. ഉള്ളിൽ കെട്ടടക്കി വെച്ചിരുന്ന പലതും കെട്ടുപൊട്ടിച്ച് പുറത്തേക്കൊഴുകുന്നു. വെള്ളിത്തിരയിൽ കാണുന്നത് പോലെ എല്ലാം മിന്നുന്നതല്ല, അതിലപ്പുറം പല വഷളത്തരങ്ങളും ഒളിപ്പിച്ചു വെച്ച കൂട്ടുകെട്ടാണ് മലയാള സിനിമാ ലോകത്തെ പല നായക നടന്മാർക്കുമുള്ളത് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. അതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് ഇപ്പോൾ Unni Mukundan ഇലൂടെ കേരളം കേൾക്കുന്നത്. കണ്ണടച്ച് വിപിൻ കുമാറിനെ നമുക്കിപ്പോൾ കുറ്റപ്പെടുത്തേണ്ട, കണ്ണടച്ച് Unni Mukundan എയും കുറ്റപ്പെടുത്തേണ്ട. ഇരുവരും തമ്മിലുള്ള കൂട്ടുകെട്ടിൽ കഴിഞ്ഞ അഞ്ചാറ് വർഷമായി പല കൊള്ളരുതായ്മകളും മലയാള സിനിമാ ലോകത്തിൻ്റെ അകത്തളങ്ങളിൽ നടന്നിട്ടുണ്ട് എന്നത് പകൽ പോലെ വെളിച്ചം. ഇക്കാര്യങ്ങൾ ശരിവെക്കുകയാണ് മലയാള സിനിമാ ലോകത്തുള്ള ചില പ്രഗത്ഭർ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.